അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ നടത്തിയ ഒരു ഓപ്പൺ സ്റ്റേജ്, ഒരു പൊതുപരിപാടി. അതായത് ഒരു മതപ്രഭാഷണ വേദിയിൽ ആയിരക്കണക്കിന് ആളുകൾ, ഉമ്മമാരും വാപ്പമാരും ഒരുപാട് പേരുണ്ടായ ഒരു സദസ്സാണ്. അൽഹംദുലില്ലാ. ആ സദസ്സിൽ പറഞ്ഞ ഒരു രണ്ട് മണിക്കൂറത്തെ പ്രഭാഷണം, അത് മുഴുവനും നമ്മളിപ്പോൾ കേൾപ്പിക്കുന്നില്ല, അതിൻ്റെ ഒരു കുറച്ചു ഭാഗം. അതിൽ നമ്മൾ ഈ ഇപ്പോൾ ഈ ട്രോള് വീഡിയോകൾ ഇറങ്ങുന്ന കാലമാണ് അല്ലേ? ഇപ്പോൾ ആരെ ഉസ്താദുമാരെ, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളെ, പിന്നെ സാംസ്കാരിക എല്ലാവരും ട്രോളലാണിപ്പോൾ അല്ലേ? ഫുള്ള് കളിയാക്കുക, ട്രോളുക, ട്രോളി ട്രോളി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ട്രോള് വീഡിയോ ഇറക്കുന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ? ചില പ്രശ്നങ്ങൾ വരാനുണ്ട്. നമ്മൾ ഒരാളെ പരിഹസിക്കുമ്പോൾ അവിടെ ചില പ്രശ്നങ്ങൾ വരാനുണ്ട്. എന്താണ് ആ പ്രശ്നം? ഇൻഷാ അല്ലാഹ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു പ്രഭാഷണ ശകലത്തിൽ നിന്നും നമുക്കിത് കേൾക്കാം. കൂടാതെ ജീവിതത്തിൽ ഇപ്പോൾ പരീക്ഷണങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. ഇപ്പം എനിക്കൊരുപാട് എന്താ വിഷമ പ്രയാസങ്ങളുണ്ട്, എന്നെക്കാൾ കൂടുതൽ ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടാകും അല്ലേ? നമുക്കൊക്കെ വ്യത്യസ്തമായ പരീക്ഷണങ്ങളും വിഷമങ്ങളൊക്കെയാണ്. ഒന്ന് പിടിച്ചു നിൽക്കാൻ നമ്മൾ എന്ത് ചെയ്യണം കേട്ടോ? ഇന്നത്തെ ക്ലാസ്സിൽ അത് നമ്മൾ പറയുന്നുണ്ട്. കൂടാതെ ഒരുപാട് പേര് പ്രതിസന്ധിയിലായ ഒരു കാര്യമാണ് കുടുംബജീവിതം താറുമാറാണ് അല്ലേ? താറുമാറെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിവാഹമോചനങ്ങൾ നടക്കുന്നത് മുസ്ലിം സമുദായത്തിലാണെന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു ദിവസം തന്നെ എത്രയോ വിവാഹമോചനങ്ങൾ നടക്കുന്നു. അപ്പോൾ ഈ വിവാഹമോചനം നടക്കാനുള്ള കാരണം എന്താണ്? ആ കുടുംബജീവിതത്തിൽ ഐക്യവും സമാധാനവും ഇല്ല, ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം ക്ഷമയില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ കുടുംബജീവിതം സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവാൻ, കുടുംബജീവിതത്തിൽ തീരാത്ത സന്തോഷം കിട്ടാൻ പലരും കേൾക്കാൻ കൊതിച്ച ഒരു പ്രഭാഷണത്തിന്റെ അല്പം നമുക്കിന്ന് കേട്ടാലോ? ഇൻഷാ അല്ലാഹ് നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഇന്നിപ്പോ കളിയാക്കൽ, ട്രോള്, കളിയാക്കലെന്നല്ല, പരിഹാസമെന്നല്ല പറയാ, ട്രോളി ട്രോളി എന്നാ. അവൻ എന്നെ ട്രോളി, ട്രോള് വീഡിയോകൾ അല്ലേ, ട്രോൾസ്, അങ്ങനെ ട്രോൾസ്. അത് ഉസ്താദുമാരെ ട്രോളാറുണ്ട്, പള്ളിക്കമ്മറ്റിക്കാരെ ട്രോളാറുണ്ട്, പെണ്ണുങ്ങളെ ട്രോളാറുണ്ട്, ആണുങ്ങളെ ട്രോളാറുണ്ട്, കൂട്ടുകാരെ ട്രോളാറുണ്ട്. ഇങ്ങനെ ട്രോളുകളുടെ കാലമാണ്. പറയട്ടെ, ദുന്യാവിൽ നല്ല രസമായിരിക്കും ഒരു ട്രോൾ വീഡിയോ നമ്മൾ യൂട്യൂബിൽ കാണാൻ നമുക്ക് നല്ല രസമായിരിക്കും അല്ലേ? ഇടയ്ക്കൊരു എന്താ എന്താ ഒരു സൗണ്ടുകളും അതുപോലെ തന്നെ മറ്റുള്ളവരെ പരിഹസിക്കുന്ന കുറെ മറ്റു വീഡിയോകളൊക്കെ ചേർത്തിട്ട് ഒരു ട്രോൾ വീഡിയോ ഉണ്ടാക്കിയാൽ മില്യൺ വ്യൂസ് കിട്ടും. ഇവിടെ നാളെ ആഖിറത്തിലോ ഒരു മനുഷ്യൻ ദുന്യാവിൽ മറ്റൊരാളെ പരിഹസിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്ന ശിക്ഷ കേട്ടോ. എന്താ ശിക്ഷ? എന്താ ശിക്ഷ? ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ചില യൂട്യൂബ് ചാനലുകളിലും അതുപോലെ തന്നെ നമ്മുടെ വാർത്താ ചാനലുകൾ, ചില ചാനലുകളുടെ പേര് തന്നെ കണ്ടതും കേട്ടതുമെന്നാണ്. എവിടെയോ കണ്ടതും എവിടെയോ കേട്ടതുമൊക്കെ വന്ന് പറയുന്ന പരിപാടികളുണ്ട്. ഇപ്പോ നമ്മുടെ ഒരുപാട് ഓണ പരിപാടികളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ ഒരു പരിപാടിയുടെ ലിസ്റ്റ് ഇങ്ങനെ കണ്ടു. എന്താ? കലം തല്ലൽ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, അതുപോലെ കുപ്പിയിൽ വെള്ളം നിറക്കൽ, അതിൻ്റെ ഏറ്റവും അവസാനം നുണ പറയൽ. നുണ പറയൽ മത്സരം. ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ നുണ ആര് പറയുന്നോ അവർക്ക് സമ്മാനം. ഒരു വാർത്ത വന്നാൽ, ഒരു സ്ഥലത്തൊരു ആക്സിഡന്റ് നടന്നു, അല്ലെങ്കിൽ എന്താണ് ഒരു ഒരു ബോംബ് പൊട്ടി, അല്ലെങ്കിൽ എന്താണ് ഒരു കൊലപാതകം നടന്നു, അപ്പൊ എൻ്റെ ചാനലിൽ, ഞാൻ വർക്ക് ചെയ്യുന്ന ചാനലിലായിരിക്കണം ഈ വാർത്ത ആദ്യം വരേണ്ടത്. അങ്ങനെ എത്രയോ വാർത്തകൾ ചുമ്മാ വളച്ചൊടിച്ച് അവിടെ അങ്ങനെയായിരുന്നു, അതാ പ്രതി ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നപ്പോൾ അങ്ങോട്ട് വന്നു, ചുമ്മാ തള്ളി മറിക്കുക. അപ്പൊ ഈ നുണ പറയുക എന്നുള്ളത് അത് സർവ്വസാധാരണമായി മാറി. പരിഹസിക്കുക എന്നുള്ളത് സർവ്വസാധാരണമായി മാറി. അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മറ്റുള്ളവരെ പരിഹസിച്ചാൽ ഇന്നൽ മുസ്തഹ്സിഈന ബിന്നാസ്, ജനങ്ങളെ പരിഹസിക്കുന്ന ആളുകൾ, ജനങ്ങളെ പരിഹസിക്കുന്ന ആളുകൾ, ട്രോളുന്ന ആളുകൾ ഒന്ന് സൂക്ഷിച്ചോ, എന്താണ് വരാൻ പോകുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാ, ആ ട്രോളിയ ആളുകളുണ്ടല്ലോ, ട്രോള് വീഡിയോകൾ ഇറക്കുന്നവർ, അല്ലെങ്കിൽ എന്താണ് മറ്റുള്ളവരെ പരിഹസിക്കുന്നവർ, കൂട്ടുകാരെ കളിയാക്കുന്നവർ, അങ്ങനെയുള്ള ആളുകളെ നാളെ അള്ളാഹു തആല ആഖിറത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. ആഖിറത്തിലേക്ക് കൊണ്ടുവന്നിട്ട് പടച്ചവൻ മലക്കുകളോട് പറയും, അവരെ ഒന്ന് ട്രോളാൻ. അള്ളാഹു തആല മലക്കുകളോട് പറയും, അവനൊന്ന് ട്രോളിക്കോ. മലക്കുകൾ ട്രോളുന്ന ഒരു വിഭാ ഒരു ഒരു രൂപമുണ്ട്. എന്തെന്നാ? യുഫ്തഹു യുഫ്തഹു ലി അഹദിഹിം ബാബും മിനൽ ജന്ന. സ്വർഗത്തിന്റെ എട്ട് വാതിലുകളിൽ ഒരു വാതിൽ ഇങ്ങനെ തുറക്കപ്പെടും. അപ്പോ പരിഹസിച്ച ആളുകളൊക്കെ ഇങ്ങനെ നോക്കുമ്പോ ആ സ്വർഗം, മലക്കുകൾ പറയും ഹലുമ്മ ഹലുമ്മ ബാ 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 ബാ. അപ്പൊ അവരിങ്ങനെ ഓടി വരും ഞാൻ സ്വർഗത്തിലേക്ക്. ഓടി വരുന്ന സമയത്ത് ഉഗ്ലിക ദൂന, ആ വാതിലിങ്ങനെ അടയ്ക്കപ്പെടുമെന്നാണ്. അപ്പൊ അവർ പറയും, ഇതെന്താ ഞങ്ങളെ കളിയാക്കിയതാണോ? അവർ ചോദിക്കും, ഞങ്ങളെ കളിയാക്കിയതാണോ? ഓ, അപ്പൊ മലക്കുകൾ പറയും, നിങ്ങളുടെ വാതിൽ ഇതല്ല, നിങ്ങൾ സ്വർഗത്തിൽ കടക്കേണ്ട വാതിൽ ഇതല്ല, ആ വാതിലാ. നോക്കുമ്പോ സ്വർഗത്തിന്റെ അടുത്ത വാതിൽ അതിങ്ങനെ തുറക്കപ്പെടും. ഹലുമ്മ ഹലുമ്മ, അവിടെയും മലക്കുകൾ ഇങ്ങനെ വിളിക്കും, ഇവരിങ്ങനെ ഓടും. അങ്ങനെ ഓടിച്ചെല്ലുമ്പോ ആ വാതിലും അടയ്ക്കപ്പെടും. ഇങ്ങനെ സ്വർഗത്തിന്റെ എട്ട് വാതിലുകളും തുറക്കപ്പെട്ട് അതിലേ അതിലൂടെ സ്വർഗത്തിലേക്ക് കടക്കാൻ ഈ പരിഹസിച്ച ആളുകൾ ചെല്ലുമ്പോ അതൊക്കെ അടക്കപ്പെടും. എന്നിട്ടോ അവസാനം അവസാനം മലക്കുകൾ പറയും എന്താണ്? സുമ്മ യുഫ്തഹു ലഹു ബാബുൻ ആഖർ. പിന്നെ ഓരോ വാതിലും കഴിഞ്ഞ് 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 അവസാനം മലക്കുകൾ പറയും, പറ്റൂലടോ, നിങ്ങൾക്ക് സ്വർഗത്തിൽ സ്ഥാനമില്ല, നിങ്ങൾ മറ്റുള്ളവരെ ഇതുപോലെ പരിഹസിച്ചവരാണല്ലോ, നിങ്ങൾക്കുള്ള നിങ്ങൾക്കുള്ള കേന്ദ്രം അത് സ്വർഗമല്ല, അത് നരകമാണെന്ന് പറഞ്ഞ് വലിയ സങ്കടത്തോടെ വിഷമത്തോടെ നരകത്തിലേക്ക് പോവേണ്ടി വരുന്ന ആളുകളുണ്ട്. പടച്ചറബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നാവ് നമ്മളൊന്ന് നല്ലതുപോലെ സൂക്ഷിച്ചോ, മറ്റുള്ളവരെ കളിയാക്കാൻ നിൽക്കണ്ട. അപ്പൊ ഒന്നാമതായി നമ്മൾ പറഞ്ഞത് എന്താ? ശുക്ർ ചെയ്യുന്ന നന്ദിയുള്ള ഹൃദയം വേണം. രണ്ടാമത് ദാക്കിറ, ദിക്ർ ചെയ്യുന്ന നാവ്. മൂന്നാമത്തത്. സമയം ഒൻപതരയായി. ഇനി രണ്ട് കാര്യം കൂടി പറയാനുണ്ട്, വേഗത്തിൽ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്ത് പിരിയാം. മൂന്നാമതായി മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്താണ് സ്വഹാബിമാരോട് പറഞ്ഞു കൊടുക്കുന്നത്? ഈ ദുന്യാവും നാളെ ആഖിറവും ഒരു മനുഷ്യനെ വിജയിക്കണമെങ്കിൽ മൂന്നാമതായി അവനിക്ക് വേണ്ടത് വബദനൻ സ്വാബിറാ, ക്ഷമിക്കുന്ന ശരീരമാണ്, ക്ഷമിക്കുന്ന ശരീരമാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധിയും പ്രയാസങ്ങളും സങ്കടങ്ങളും വരുമല്ലോ. ആർക്കാണ് എൻ്റെ ഉമ്മമാരെ ഈ ദുന്യാവിൽ പ്രയാസങ്ങളില്ലാത്തത്? എൻ്റെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. എൻ്റെ മനസ്സിൻ്റെ പ്രയാസമല്ല നിങ്ങൾക്കുള്ളത്, നിങ്ങളുടെ മനസ്സിൻ്റെ വിഷമങ്ങളല്ല എനിക്കുള്ളത്. അങ്ങനെ പലർക്കും പല പ്രയാസങ്ങളും പ്രതിസന്ധികളും സങ്കടങ്ങളുമാണല്ലോ. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും കടന്നു വരുമ്പോ, രോഗങ്ങൾ ഉണ്ടാകുമ്പോ ക്ഷമിക്കുന്ന ഒരു ശരീരം നമുക്കുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഈ ദുന്യാവും നാളെ ആഖിറവും വിജയിക്കുമെന്ന് അള്ളാന്റെ ഹബീബ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരിക്കൽ സ്വഹാബിമാരോട് ഒരിക്കൽ സ്വഹാബിമാർ അള്ളാന്റെ ഹബീബിനോട് ചോദിക്കുന്നു, നബിയേ, അയ്യുന്നാസി അശദ്ദു ബലാ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ ജീവിതത്തിൽ തരണം ചെയ്തതാരാ? ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ സഹിച്ചതാരാ? ആ സമയത്ത് അള്ളാന്റെ ഹബീബ് പറയുകയാണ്, അശദ്ദുന്നാസി ബലാ അന്നൽ അംബിയാ, ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും സന്താപങ്ങളും ഉണ്ടായത് അത് അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്കാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്കാണ്. ഓരോ പ്രവാചകന്റെയും ജീവിതമെടുത്തൊന്ന് നോക്കിയാൽ മഹാനായ ആദം നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും യഅ്കൂബ് നബിയും യൂസുഫ് നബിയും അയ്യൂബ് നബിയും അതുപോലെ ഈസാ നബിയും ഏറ്റവും ഒടുവിലായി മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അങ്ങനെയുള്ള പ്രവാചകന്മാരുടെ ജീവിതമെടുത്തു നോക്കിയാൽ അല്ലാഹുവേ, എത്രയോ എത്രയോ പ്രതിസന്ധികളിലൂടെയാണ് അവര് കടന്നുപോയത്. അത്രയൊന്നും പ്രതിസന്ധികൾ ഉമ്മാ ഞാനും നിങ്ങളും സഹിച്ചിട്ടില്ലല്ലോ, നമുക്കൊട്ടും സഹിക്കാനും പറ്റൂലല്ലോ. ഏറ്റവും വലിയ സങ്കടം, ഏറ്റവും വലിയ ദുഃഖം ജീവിതത്തിൽ സഹിച്ചത് അത് അല്ലാഹുവിന്റെ ഹബീബ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ അല്ലേ? ജനിക്കുന്നതിന് മുമ്പേ വാപ്പിച്ച് മരണപ്പെട്ടു പോയി, ജനമധ്യത്തിൽ ഇറങ്ങുന്നതിന് മുമ്പേ ഉമ്മച്ചി മരണപ്പെട്ടു പോയി. പിന്നെയോ സംരക്ഷണം ഏറ്റെടുക്കുന്ന വല്ലുപ്പയും മൂത്താപ്പയും അബ്ദുൽ മുത്തലിബും അബൂ ത്വാലിബും ഒക്കെ മരണപ്പെട്ടു പോയി. പിന്നെയോ ഒരുപാട് ഒരുപാട് ആശയായി വലിയ വലിയ സന്തോഷമായി കഴിഞ്ഞിരുന്ന സമയത്ത് മഹതിയായ ഖദീജ എന്ന ഭാര്യ റളിയല്ലാഹു അൻഹ അവരും വഫാത്തായി. പിന്നെയോ ഏഴ് മക്കളുണ്ടായല്ലോ മുത്തുനബിക്ക്. ആ ഏഴ് മക്കളിൽ ആറ് മക്കളും അള്ളാന്റെ ഹബീബിന്റെ ജീവിതകാലത്ത് വഫാത്തായവരാണ്. നമ്മുടെ മക്കളുടെ നഖം മുറിക്കുന്ന സമയത്തൊന്ന് കയറിപ്പോയാൽ അവർക്ക് വേദനിക്കുന്നതിനേക്കാൾ വേദന നമുക്കുണ്ടാകും. അയ്യോ അയ്യോ എന്ന് അല്ലേ?
നബി തങ്ങളുടെ ജീവിതം ഒന്ന് എടുത്തു നോക്കിയേ, എന്താ എല്ലാത്തിനും പരീക്ഷണങ്ങളാണ്. ത്വായിഫിൽ ഉമ്മാടെ ബന്ധുക്കളുടെ അടുക്കിലേക്ക് ചെന്നു, അല്ലെ? മാമമാരുണ്ട് അവിടെ, എളീമമാരുണ്ട്. ചെന്നാൽ എന്തെങ്കിലും ഒരു സംരക്ഷണം കിട്ടും, നല്ല വാക്ക് കേൾക്കാൻ പറ്റും. പക്ഷെ ചെന്നപ്പോൾ അവിടെയും വലിയ പ്രയാസമാണ്. ശത്രുക്കളുടെ ഉപദ്രവം, ദാരിദ്ര്യം, പട്ടിണി, അതുപോലെ തന്നെ വലിയ പരീക്ഷണങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മാത്രമാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷവും ജീവിച്ചിരുന്ന ഒരേ ഒരു മകൾ. ഫാത്തിമ ബീവി മാത്രമാണ്. ഫാത്തിമ്മ ഫാത്തിമ്മ മുത്തൊള്ളി നബിയുടെ ഫാത്തിമ്മ, ഫാത്തിമ്മ ഫാത്തിമ്മ മുത്തലിയാരുടെ ഫാത്തിമ്മ, മുത്തുനബിയുടെ കരളിൻ കരളെ മഹദി ഖദീജ തന്നോമന മോളെ, മുല്ലപ്പൂമണം വിതറിടുമിതളെ അഷ്റഫുൽ ബശറിന്റെ പൂമോളെ ഫാത്തിമ്മ, അലി ഹൈദർ തങ്ങടെ പൂനാരി ഫാത്തിമ്മ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവർ മാത്രമായിരുന്നു നബി തങ്ങളുടെ വഫാത്തിന് ശേഷം ജീവിച്ച ഏക മകൾ. ബാക്കി എല്ലാവരും നബി തങ്ങളുടെ ജീവിതത്തിൽ മരണപ്പെട്ടു പോയവർ. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ. എന്നാലോ ലോകത്തെ ഏറ്റവും കൂടുതൽ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള വ്യക്തി ആരാ? അത് അള്ളാഹുവിന്റെ റസൂല. എന്നിട്ട് അള്ളാഹു താല അങ്ങനെ പരീക്ഷിച്ചു. അപ്പോ നമുക്കൊരു രോഗം വന്ന, പ്രയാസം വന്ന, സങ്കടം വന്നാൽ അത് അള്ളാഹ്ക്ക് നമ്മളോട് ദേഷ്യമുള്ളത് കൊണ്ടോ അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടക്കേട് ഉള്ളത് കൊണ്ടോ അല്ല എന്ന് മനസ്സിലാക്കുക. മറിച്ച് അള്ളാഹു താല ദുന്യാവിൽ ഒരു മനുഷ്യനെ പരീക്ഷിച്ചാൽ, ഒരു രോഗം കൊടുത്താൽ, ഒരു മരണം സംഭവിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹ്ക്ക് അയാളോട് ഇഷ്ടമുണ്ട് എന്നാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള ഈമാൻ നമുക്കുണ്ടാവണം, എനിക്കുണ്ടാവണം, നിങ്ങൾക്കുണ്ടാവണം. അള്ളാഹുവേ, ക്ഷമിക്കുന്ന ശരീരം ഞങ്ങൾക്കെല്ലാവർക്കും തരണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഇപ്പൊ എത്ര കാര്യം പറഞ്ഞു? എത്ര കാര്യം പറഞ്ഞു? ഏ മൂന്ന് കാര്യം. ഒന്ന് എഴുന്നേറ്റാലോ? ഒന്ന് എഴുന്നേറ്റ് ഒരു സ്വലാത്തുല്ലി ഇരിക്കാം. പലരുടെയും തലയൊക്കെ ഇങ്ങനെയായി. ഇൻഷാ അല്ലാ കൂടുതൽ നീട്ടുന്നല്ല, ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞു നിർത്താം. ഒരു സ്വലാത്ത് മദീനയിലേക്ക്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ഇനി നാലാമത്തെ കാര്യം കൂടി പറയാം. ഒന്നാമതായി നമ്മൾ പറഞ്ഞത്, ഒരു മനുഷ്യന്റെ ദുന്യാവും ആഖിറവും വിജയിക്കാൻ അള്ളാഹു കൊടുക്കുന്ന വലിയൊരു സൗഭാഗ്യമായി അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ട ഒന്നാമത്തെ കാര്യം അത് നന്ദിയുള്ള ഹൃദയമാണ്. രണ്ട്, ദിക്ർ ചെയ്യുന്ന നാവാണ്. മൂന്നാമത്തേത് ക്ഷമിക്കുന്ന ശരീരമാണ്. നാലാമതായി ഒരു മനുഷ്യന്റെ ദുന്യാവും നാളെ ആഖിറവും സമാധാനത്തിലാവാൻ, സന്തോഷത്തിലാവാൻ ഒരാളുടെ ജീവിതത്തിൽ വേണ്ടത് സ്വാലിഹായ സ്വാലിഹത്തായ ഇണകളാണ്. അതാണ് ഇന്ന് പലർക്കും ഇല്ലാത്തത്. നല്ല പൈസയുണ്ട്, നല്ല നിസ്കരിക്കുന്ന ആളാണ്, നോമ്പ് പിടിക്കുന്ന ആളാണ്, പക്ഷെ വീട്ടിലേക്ക് പോവാൻ തോന്നുന്നില്ല. കാരണം വീട്ടിലേക്ക് പോയാൽ വിഷമമാണ്. ഭാര്യ എപ്പോഴും കുറ്റങ്ങളും കുറവും മാത്രമാണ് പറയുക, ഭർത്താവ് എപ്പോഴും കുറ്റങ്ങളും കുറവുകളും മാത്രമാണ് പറയുക. കുടുംബബന്ധം നഷ്ടപ്പെടുന്നു, കുടുംബബന്ധം നഷ്ടപ്പെടുകയാണ്, ഭാര്യ ഭർത്താവ് തമ്മിലുള്ള സ്നേഹബന്ധം നഷ്ടപ്പെടുകയാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ, പിണക്കങ്ങൾ മാറ്റണേ അല്ലാ, ഇണക്കങ്ങൾ നൽകണേ അല്ലാ. ഈ സദസ്സിലിരിക്കുന്ന ആളുകൾ ഏകദേശം ഒരു പത്തഞ്ഞൂറിലധികം ആളുകൾ ഉണ്ടാവാം അല്ലേ? ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുപോലെ സ്വഹാബിമാരോട് ചില കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നബി പറയുകയാണ്, സ്വഹാബത്തെ, നമ്മുടെ സദസ്സിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ വരുന്നില്ലല്ലോ, എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട്. ഈ സദസ്സിൽ ആരെങ്കിലും കുടുംബ ബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ അവരൊന്ന് എഴുന്നേറ്റ് മാറിയാൽ ആ മലക്കുകൾക്ക് ഇങ്ങോട്ട് വരാമായിരുന്നു, നബി പറഞ്ഞതാണ്. സ്വഹാബിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ആരും എണീക്കുന്നില്ല, ആരും പോകുന്നില്ല. നബി ഇങ്ങനെ സംസാരിക്കുകയാണ്. അവസാനം കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സദസ്സിന്റെ പുറകിൽ നിന്നും, ഒരു സദസ്സിന്റെ പുറകിൽ നിന്നും ഒരു സ്വഹാബി എഴുന്നേറ്റ് ഒറ്റ ഓട്ടം ഓടി. കുറച്ച് സമയം കഴിഞ്ഞ് പതിയെ വന്ന് അവിടെ ഇരുന്നു. അപ്പൊ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പതിയെ ചെന്ന് തോണ്ടി, ഏയ് നീ എവിടെ പോയതാ? അപ്പോ ആ സ്വഹാബി പറഞ്ഞു, അതേ ഞാൻ എൻ്റെ ഉമ്മാടെ അനുജത്തി, എൻ്റെ എളീമ, എളീമയുമായിട്ട് ഒരു ഒരു രസച്ചേർച്ച ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായി. ഞാൻ എൻ്റെ എളീമയുമായിട്ട് പിണങ്ങി നിൽക്കുകയാണ്. നബി പറഞ്ഞപ്പോൾ എനിക്ക് കാര്യം കത്തി, ഞാനുള്ളത് കൊണ്ടാണ് കുടുംബ ബന്ധം മുറിച്ച ഞാനുള്ളത് കൊണ്ടാണ് എൻ്റെ എളീമയുമായിട്ട്, എൻ്റെ ഉമ്മാടെ അനിയത്തി, എൻ്റെ എളീമ, എൻ്റെ കൊച്ചുമ്മയുമായിട്ട് ഞാൻ പിണങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് റഹ്മത്തിന്റെ മലക്കുകൾ വരാത്തതെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇറങ്ങിപ്പോയത്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ആ റഹ്മത്തിന്റെ മലക്കുകൾ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ ഇവിടെ നിന്ന് എത്ര പേര് പോകേണ്ടി വരും? ഈ സദസ്സിൽ നിന്ന് എത്ര പേര് പോവേണ്ടി വരും? കുടുംബ ബന്ധം മുറിച്ചവരെന്ന് എഴുന്നേറ്റ് പോവാൻ പറഞ്ഞാൽ എത്ര പേര് പോകും? എനിക്ക് പോവേണ്ടില്ല, ഞാൻ എൻ്റെ എനിക്ക് പോവേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു.
ഭാര്യയോട് പിണക്കം, ഭർത്താവിനോട് പിണക്കം, മകനോട് പിണക്കം, മകളോട് പിണക്കം. മകനോട് പറഞ്ഞത് ഞാൻ മരിച്ചപ്പോഴും എൻ്റെ മയ്യത്ത് കാണാൻ വരണ്ടെന്ന്. ഒരു തള്ള പറയാൻ പറ്റുന്ന വാക്കാണോ? ഒരു തന്ത പറയാൻ പറ്റുന്ന വാക്കാണോ? ചില പിതാക്കന്മാര് ദേഷ്യത്തിൽ പറയുന്ന ചില വാക്കുകളുണ്ട്, മരിച്ചപ്പോലും അവൻ്റെ എൻ്റെ മയ്യത്ത് അവനെ കാണിക്കരുത്. അങ്ങനെയൊന്നും പറയല്ലേ വാപ്പാ. കാരണം ചിലപ്പോ അവൻ ഇവിടെ ചിലപ്പോ നിങ്ങൾ ജീവിച്ചിരിക്കുന്നു ജീവിച്ചിരിക്കുന്ന സമയത്ത് അവൻ ചില തെറ്റുകളൊക്കെ ചെയ്തേക്കാം. പക്ഷേ നിങ്ങളെങ്ങാനും മരിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത് നിങ്ങളുടെ മകനാണ്. നിങ്ങളുടെ മകന്റെ ദുആ അല്ലാഹു സ്വീകരിക്കും. അതുകൊണ്ട് അങ്ങനെയൊന്നും മക്കളെ പറ്റി പറയാൻ പാടില്ല, മക്കളെ ശപിക്കാൻ പാടില്ല, അല്ലേ? മരുമക്കളോട് പിണക്കം, അമ്മായിയമ്മയോട് പിണക്കം, മൂത്താപ്പയോട്, കൊച്ചാപ്പയോട്, മാമയോട്, മാമിയോട്, അയൽക്കാരനോട്, അയൽവാസിയോട്, കുടുംബക്കാരോട്, കൂട്ടുകാരോട് പിണങ്ങി നിൽക്കുന്നവരാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു ബറക്കത്തും ഉണ്ടാവില്ല എന്ന് ഞാൻ ഇവിടെ നിന്ന് കോരകോരം പറയുന്നതല്ല. പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ഒരു ലിസ്റ്റ് വന്നിട്ടുണ്ട്, പത്തേ കാല് വരെ പ്രഭാഷണം നീട്ടണം. എൻ്റെ തൊണ്ടയുടെ പ്രഭാ ഇപ്പൊ കേട്ടില്ലേ, തീർന്നു. നമ്മുടെ ഗ്യാരണ്ടി ഇത്രേ ഉള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് പത്തേകാല് വരെ പോകണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്, പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാഹ് നോക്കട്ടെ. പറഞ്ഞു വന്നത് കുടുംബ ബന്ധം. അത് ഇന്ന് ഞാൻ നമ്മുടെ പള്ളി എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദ്, അതിൻ്റെ ഏകദേശം അടുത്താണ് ഹൈക്കോടതി ഉള്ളത്. അപ്പോൾ ജുമാ നിസ്കരിക്കാൻ വേണ്ടി അവിടെ കുറച്ച് അഡ്വക്കറ്റുമാരൊക്കെ വരാറുണ്ട്. അങ്ങനെ ഒരു വർഷം മുമ്പ് ഒരു അഡ്വക്കറ്റ് നമസ്കാരം കഴിഞ്ഞ് റൂമിലേക്ക് വന്നിങ്ങനെ ഞങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ഉസ്താദെ, നമ്മുടെ സമുദായത്തിൽ തീരെ ഇല്ലാതിരുന്ന നാല് കാര്യം ഇന്ന് നമ്മുടെ സമുദായത്തിൽ ഉണ്ട് എന്നല്ല, അത് അമിതമായിരിക്കുകയാണ്. എങ്ങനെ? നാല് കാര്യങ്ങൾ നമ്മുടെ സമുദായത്തിൽ ഇല്ലായിരുന്നു, ഇന്ന് ഉണ്ട് എന്നല്ല, അത് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചിട്ടുണ്ട്. ഒന്ന്, ആത്മഹത്യ. ശരിയല്ലേ? ശരിയാണ്. ആത്മഹത്യ. പണ്ട് ഈ തല നരച്ച അല്ലെ ഉപ്പാപ്പമാരൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കി, നിങ്ങളുടെ ചെറുപ്പ നിങ്ങളൊക്കെ നമ്മുടെ പ്രായമായിരുന്ന സമയത്ത് ആത്മഹത്യ എന്ന് കേട്ടിട്ടുണ്ടാകും. എവിടെയോ ആരൊക്കെയോ കടം കയറിയിട്ട് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ അല്ലേ? ഇന്നിപ്പോ എന്താ കാരണം കിട്ടാൻ കാത്തിരിക്കുക. അവൻ എന്നോട് പിണങ്ങി, ഇവളെന്നോട് പിണങ്ങി, ഞാൻ റിക്വസ്റ്റ് കൊടുത്തപ്പോൾ അവൾ അക്സെപ്റ്റ് ചെയ്തില്ല. തൂങ്ങി മരിക്കുന്ന പൊട്ടന്മാരുടെ പൊട്ടത്തികളുടെ കാലമാണ്. പ്രേമം നിരസിച്ചു, എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു, അവളെ കൊല്ലുന്നു, ഞാനും മരിക്കുന്നു. ഇവനെപ്പോലെയുള്ള മണ്ടന്മാർ, അങ്ങനെ തന്നെ പറയണം. അവളാണോ നിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഉസ്താദെ, നിങ്ങൾക്കിങ്ങനെ പറയാം, പ്രേമത്തിന് അല്ലെങ്കിൽ എന്താണ് പ്രണയത്തിന് കണ്ണും കാലും ഇല്ല. ഒലക്കയാ, ശരിയാ, പ്രേമത്തിന് കയ്യും കാലും ഒന്നുമില്ല. അതെപ്പോഴാന്നറിയോ? പ്രേമിച്ച് ഒളിച്ചോടി വാപ്പാനെ ഇട്ടിട്ട് ഉമ്മാനെ ഇട്ടിട്ട് ഒളിച്ചോടി പോയി കാമുകനുമായി ഒന്ന് രണ്ട് ദിവസമൊക്കെ ജീവിച്ച്, അല്ലേ, ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ ജീവിച്ചിട്ട് അവസാനം ഇവളുടെ കയ്യിലുള്ള പൈസയൊക്കെ തീരുമ്പോ ഇവൻ എങ്ങനെയെങ്കിലും ഇവളെ ഒന്ന് ഒഴിവാക്കണം. പിന്നെ കാണുന്നത് ഏതെങ്കിലും ഒരു ലോഡ്ജിന്റെ മുറിയിൽ തൂങ്ങി മരിച്ചതായിട്ടാണ്, അല്ലെങ്കിൽ അല്ല റെയിൽവേ ട്രാക്കിൽ കയ്യും കാലുമില്ലാതെയായിരിക്കും. അതുകൊണ്ട് എൻ്റെ മക്കളെ, പ്രേമം അതൊന്നും ജീവിതമല്ലട്ടോ, അതൊന്നും ജീവിതമല്ല എന്ന് നിങ്ങളുടെ തലമുതിർന്നവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. ഇന്ന് ആത്മഹത്യ കൂടുക, അദ്ദേഹം പറഞ്ഞു ഒന്ന് ആത്മഹത്യയാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യ ചെയ്യുന്നു. മരുമക്കൾ ആത്മഹത്യ ചെയ്യുന്ന കാലമാണ്. അതുകൊണ്ട് എൻ്റെ അമ്മായിയമ്മമാരെ വളരെ ശ്രദ്ധിക്കണം. തമാശക്ക് പോലും നീ നിന്റെ വീട്ടിൽ പൊടി, അല്ലെങ്കിൽ നിന്റെ ഉമ്മ അങ്ങനെ എന്നൊന്നും പറഞ്ഞേക്കല്ലേ. അവള് കയറി തൂങ്ങിയാ നിങ്ങൾ പെടും. ചിലപ്പോൾ പേരെഴുതി വെക്കും, ഖദീജ ഉമ്മ എന്ന എൻ്റെ അമ്മായിയമ്മ കാരണമാണെന്ന് എഴുതി വെച്ചാൽ തീർന്നില്ലേ? ഇന്ന് മനസ്സ് പെട്ടെന്ന് മാറുന്ന കാലമാണ്, അല്ലേ? ഇന്നത്തെ പെൺകുട്ടികൾ, ആൺകുട്ടികൾ, അവർക്ക് രണ്ട് കാര്യമില്ല. ഒന്ന്, മനക്കട്ടിയില്ല, മനക്കട്ടിയില്ല. രണ്ട്, ക്ഷമയില്ല. ക്ഷമയില്ല, മനക്കട്ടിയില്ല. അത് രണ്ടും ഈ ഇരിക്കുന്ന ഉമ്മമാർക്കുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ അവരൊക്കെ ഇന്നിരിക്കുന്നത്. ഒരു അമ്മായിയമ്മ പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് കേൾക്കണം. ഒരു മരുമോള് വീട്ടിൽ, മകൻ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന ഒരു പെൺകുട്ടി, മരുമോൾ, ആ മരുമോളെ ഇട്ട് ഇടങ്ങേറാക്കുക, അവൾ ചെയ്യുന്നതെല്ലാം കുറ്റം. അവസാനം ഈ അമ്മായിയമ്മ പറഞ്ഞത്, എടി ഞാനിത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, മറിച്ച് എൻ്റെ അമ്മായിയമ്മ എന്നോട് ഇങ്ങനെ ചെയ്തു, അതിൻ്റെ വിഷമം ഞാൻ അറിഞ്ഞു, അതിൻ്റെ വിഷമം നിനക്കും കൂടി തരുവാണ്. എന്തുട്ട് അമ്മായിയമ്മ അത്? സ്വന്തം മകളെപ്പോലെ കാണേണ്ട മരുമകളെ ഏതോ, അതായത് മകൻ മരിച്ചാലും കുഴപ്പമില്ല, മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് ചിന്തിക്കുന്ന അമ്മായിയമ്മമാരാണെങ്കിൽ സ്വർഗവും ഇല്ല, ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇനി നേരെ തിരിച്ച്, ഇതെൻ്റെ ഉമ്മയാണ്, സ്വന്തം ഉമ്മയാണ്. മരുമക്കളെ, ഇത് നിങ്ങളുടെ സ്വന്തം ഉമ്മയാണ്. നിങ്ങളുടെ ഉമ്മയോട്, നിങ്ങളുടെ വാപ്പയോട് നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അതുപോലെ എൻ്റെ മരുമക്കളെ, നിങ്ങളുടെ നിങ്ങളുടെ ഭർത്താവിൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ സ്വന്തം ഉമ്മയാണ്, വാപ്പയാണ്. അങ്ങനെ കാണണം. ചെറുപ്പക്കാരാ, നിന്റെ ഉമ്മ, നിന്റെ വാപ്പ അതുപോലെ തന്നെയാണ് നിന്റെ ഭാര്യയുടെ ഉമ്മയും വാപ്പയും. എല്ലാവരോടും ബാധ്യതകളുണ്ട്. അത് നിർവഹിക്കാതെ എങ്ങാനമാണ് ഈ ദുന്യാവിൽ നിന്ന് പോകുന്നതെങ്കിൽ കഷ്ടമാണേ, നഷ്ടമാണേ. അപ്പൊ ഒന്നാമത്തെ കാര്യം ആത്മഹത്യ. രണ്ട് രണ്ട് അഡ്വക്കേറ്റ് പറഞ്ഞത് രണ്ടാമത് ഉമ്മാനെയും വാപ്പാനെയും വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മുടെ സമുദായത്തിൽ തീരെയില്ലായിരുന്നു, ഇന്നുണ്ടെന്നല്ല, ഏറ്റവും കൂടുതലാണ്. ശരിയാണ്, വിശദീകരിക്കാൻ സമയമില്ല. മൂന്ന്, മൂന്നാമതായി പറഞ്ഞത് ലഹരിയുടെ ഉപയോഗം. ലഹരിയുടെ ഉപയോഗം ഇന്ന് ഉണ്ട് എന്നല്ല, അമിതമാകുന്നത് നമ്മുടെ സമുദായമാണ്. വാങ്ങുന്നതും അത് ഉണ്ടാക്കുന്നതും അത് വിൽക്കുന്നതും അതിൻ്റെ ഏജന്റായി നിൽക്കുന്നതും ഈ നാസറും നവാസും അബ്ദുൽ ഖാദറും ഈ പേരുള്ള ആളുകളൊക്കെ ആയിരിക്കാം, മുസ്ലിം പേരുള്ള ആളുകളാണ്.
ഞാൻ വെറുതെ ചുമ്മാ പേര് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. നാലാമതായി അദ്ദേഹം പറഞ്ഞത് എന്തെന്നറിയോ? നമ്മുടെ സമുദായത്തിൽ തീരെ ഇല്ലായിരുന്നു, ഇന്നുണ്ടെന്നല്ല, ഏറ്റവും കൂടുതലാണ്. നാലാമത്തെ കാര്യം അത് ത്വലാഖാൻ. ത്വലാഖാൻ അല്ലാന്ന് അഭിപ്രായമുള്ളവർക്ക് കൈപൊക്കാം. ത്വലാഖാൻ. ഈ ഞായറാഴ്ച, നാളെ ഞായറാഴ്ച, നാളെ കല്യാണം നടക്കുന്നു, നാളെ അടിച്ചുപൊളി കല്യാണം. ചെറുക്കൻ അവിടെ നിന്ന് വരുമ്പോ പൂത്തിരി കത്തുന്നു, ഷോ അവിടെ നിന്ന് പൂത്തിരി, ഇവിടെ നിന്ന് റിബൺ, അങ്ങനെ അല്ലേ? ഉസ്താദുമാരെ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുക, പടച്ചോനെ എന്താ ഇതൊന്നും പാടില്ല, ഹറാമാണെന്ന് അവിടെ നിങ്ങാനും പറഞ്ഞ എന്നാ വേണ്ട, നിക്കാഹ് നടത്തണ്ട, നിക്കാഹൊന്നും വേണ്ട എന്ന് പറഞ്ഞു പോകും. ഒരു ഹറാമ് അത് നടക്കാതിരിക്കാൻ ഹലാലാക്കി കൊടുക്കാൻ വേണ്ടി വരുന്ന ഉസ്താദുമാരിങ്ങനെ നോക്കി നിൽക്കണം. ആ ഉസ്താദ് ഇങ്ങനെ വിഷമത്തോടു കൂടി നോക്കി നിൽക്കുമ്പോ ഉസ്താദിന്റെ അടുത്ത് മറ്റൊരാൾ വിഷമത്തോടു കൂടി നോക്കി നിൽക്കുന്നുണ്ടാകും. അതാരാന്നറിയോ? പെണ്ണിന്റെ വാപ്പ. പടച്ചോനെ എന്റെ പൈസ കത്തുന്ന കത്ത് കണ്ടോ, ഷൂ എന്നും പറഞ്ഞ കത്തും അല്ലേ? അങ്ങനെ അടിച്ചു പൊളിച്ച് കല്യാണമൊക്കെ വെക്കും. അങ്ങനെ ആരെങ്കിലും വെക്കുന്നു വെച്ചവരുണ്ടാവാം, അല്ലെങ്കിൽ വെക്കാൻ തീരുമാനിച്ചവരുണ്ടാവാം. പറയട്ടെ, വലിയ അള്ളാഹുവിന്റെ അദാബ് വരും. അങ്ങനെ ഈ ഞായറാഴ്ച നമ്മളിങ്ങനെ നോക്കി നിൽക്കും. രണ്ട് ഞായറാഴ്ചകൾക്കപ്പുറം നമ്മുടെ മകനെയും അല്ലെങ്കിൽ നമ്മുടെ മോളെയും മരുമോനെയും മരുമോളെയും ഇരുത്തിയിട്ട് തൊലാക്ക് ചൊല്ലിപ്പിക്കുന്ന അല്ലെങ്കിൽ വേർതിരിപ്പിക്കുന്ന ആ വിവാഹബന്ധം വേണ്ടാന്ന് വെക്കുന്ന ചടങ്ങിന് സാക്ഷിയായ എത്രയോ ഉസ്താദുമാരുണ്ട്. ഒരു ഞായറാഴ്ച കല്യാണം നടത്തി കൊടുത്ത ഖത്തീബ് രണ്ട് ഞായറാഴ്ചകൾക്കപ്പുറം അവരെ വേർപിരിക്കുകയാണ്. എന്താ പറ്റൂല, എനിക്കിവിടെ വേണ്ട, എനിക്കിവിടെ വേണ്ട. ബറക്കത്തെന്ന ഒരു വസ്തു ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അത് ഉണ്ടാവേണ്ടത് ആ കല്യാണത്തിന്റെ സമയത്താണ്. ഉസ്താദ് ജീവിതത്തിൽ ഒരിക്കലല്ലേ കല്യാണം, ആയിക്കോട്ടെ, അതിങ്ങനെ ജീവിതത്തിൽ ഒരിക്കലേ കല്യാണം ഉണ്ടാകും നടക്കൂ. അതിങ്ങനെ അടിച്ചു പൊളിച്ച് നടന്നാൽ പിന്നെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണേ, വളരെയധികം ശ്രദ്ധിക്കണേ. കുടുംബജീവിതം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, ഒരു മനുഷ്യന് ദുന്യാവും നാളെ ആഖിറവും വിജയിക്കാൻ അവനിക്ക് വേണ്ട നാലാമത്തെ കാര്യം സ്വാലിഹത്തായ ഭാര്യയാണ്, സ്വാലിഹായ ഭർത്താവാണ്. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, ഹുന്ന ലിബാസുൽ ലക്കും വ അന്തുൽ ലിബാസുൽ ലഹുന്ന. ഭാര്യ ഭർത്താവിന്, ഭർത്താവ് ഭാര്യക്ക് എന്തുപോലെയാ? വസ്ത്രം പോലെയാണ്, വസ്ത്രം പോലെയാണ്. വസ്ത്രം എന്ന് പറഞ്ഞാൽ മൂന്ന് പ്രത്യേകതയുണ്ട് വസ്ത്രത്തിന്. ഒന്ന്, വസ്ത്രം നമ്മുടെ ശരീരത്തിലെ ന്യൂനത മറച്ചു വെക്കും. ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യയുടെയും ന്യൂനത മറച്ചു വെക്കേണ്ടവരാണ്. പിന്നെയോ വസ്ത്രമെന്ന് പറഞ്ഞാൽ ശരീരത്തോട് ചേർന്നാണ് കിടക്കുന്നത്. ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട് എപ്പോഴും ചേർന്നിരിക്കേണ്ടവരാണ്, അകന്നു പോവേണ്ടവരല്ല. വസ്ത്രത്തിന്റെ മൂന്നാമത്തെ പ്രത്യേകതയാണ്, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വസ്ത്രത്തിൽ എന്തെങ്കിലും അഴുക്ക് പറ്റിയാൽ നമ്മൾ കഴുകി ശുദ്ധിയാക്കും. ഇങ്ങനെ ഭാര്യയുടെ ഭാഗത്ത് നിന്ന് ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാ, എന്തെങ്കിലും ഒരു ദുഃഖമുണ്ടായാൽ, സങ്കടമുണ്ടായാൽ അതിൽ നമ്മൾ ക്ഷമിച്ച് മുന്നോട്ട് പോവണേ, അത് പരിഹരിച്ച് മുന്നോട്ട് പോവലാണ് വേണ്ടത്.
ഇന്നതില്ല, ക്ഷമയില്ല, ക്ഷമയില്ല. അതുപോലെ തന്നെ എൻ്റെ വാപ്പമാരെ, എൻ്റെ ഉമ്മമാരെ, എൻ്റെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരെ, കല്യാണം ഉറപ്പിച്ചു വെച്ചവരെ, കല്യാണം കഴിഞ്ഞവരെ, വിശുദ്ധമായ ഖുർആനിൽ ഒരു ദുആ നമുക്ക് കാണാം. വിശുദ്ധമായ ഖുർആനിൽ ഒരു ദുആ നമുക്ക് അല്ലാഹു തആല പഠിപ്പിച്ചു തരുന്നുണ്ട്. കുടുംബജീവിതം സന്തോഷത്തിലാവാൻ, ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ വലിയ ഖൈറുണ്ടാവാൻ, മക്കളും മാതാപിതാക്കളും തമ്മിൽ ഇഷ്ടമുണ്ടാവാൻ, അങ്ങനെ കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാവാൻ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്ന ഒരു ദുആയാണ് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഈ ദുആ നമ്മൾ പഠിച്ചു വെക്കണം.
അൽഹംദുലില്ലാ, ആ പ്രഭാഷണം നിങ്ങൾ കേട്ടല്ലോ. ഒരു ഒരു രണ്ട് മണിക്കൂറത്തെ പ്രഭാഷണമാണ്. അതിൻ്റെ ഒരു അല്പഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇട്ട് തന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ പഠിക്കാനുണ്ട്. അള്ളാഹു താല നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ സന്തോഷം തരുമാറാവട്ടെ. നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ അല്ലെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ ഒരുപാട് വിഷമപ്രയാസങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു താല ഇതെല്ലാം മാറ്റി ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് ദ്വാരക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നമ്മൾ ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറും സലാമത്തും ബറക്കത്തും റാഹത്തൊക്കെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ തരത്തിലുള്ള രോഗങ്ങളെ തൊട്ടും അള്ളാഹു താല കാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.